ശരി, KVS പറഞ്ഞ കാര്യത്തിന് ശേഷം അനിൽ അക്കര താങ്കളുടെ മറുപടി. നമുക്ക് ജാതിയും മതവും ഒക്കെ പരമാവധി ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കാമെങ്കിൽ തന്നെയും 1960കൾക്ക് ശേഷം ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വടകരയിൽ ജയിച്ചിട്ടില്ല. വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കാൻ വേണ്ടി ജയിക്കുമായിരുന്ന വടകര സീറ്റ് ബലി കൊടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
ഈ ഞാനും KVS ഹരിദാസും അല്ലെങ്കിൽ നികേഷും KVS ഹരിദാസും ഒക്കെ നിരവധി ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട്. എത്രയോ സൗമ്യനായിട്ടാണ് ഈ KV Haridas സംസാരിക്കാറുള്ളത്. നമ്മുടെ സിനിമാ നടൻ മധുവൊക്കെ സംസാരിക്കുന്ന പോലെ അത്രയും റോസാപ്പൂവിൻ്റെ ഇതൾ വിടരുന്നത് പോലെ വളരെ മൃദുലമായി സംസാരിക്കുന്ന KVS ഹരിദാസിനെ പോലും കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം പ്രകോപിപ്പിക്കുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ശ്രീ ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥിത്വം വടകരയിൽ KVS ഹരിദാസിനെ പ്രകോപിപ്പിക്കുന്നു വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ അർത്ഥം വളരെ ക്ലിയറാണ്. കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ കൃത്യമായ രാഷ്ട്രീയ ലൈനിൻ്റെ ഭാഗമായി 20-ൽ 20 സീറ്റും ജയിക്കുമോ എന്നൊരു ഭയം BJPക്ക് ഉണ്ടായി എന്നതാണ് ഏറ്റവും പിന്നെ സൗമ്യനായി സംസാരിക്കുന്ന KVS ഹരിദാസിനെ പോലും പ്രകോപിതനാക്കുന്നത്. ഇവിടെ ഷാഫി പറമ്പിലിനെ എന്ത് നാമത്തിലാണ് ശ്രീ KVS Haridas വിളിച്ചത്? കേരളത്തിലെ KSUവിൻ്റെ പ്രസിഡന്റായ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ, ഇപ്പോൾ തെലങ്കാനയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗമായ, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതിയിലെ ഏറ്റവും ചെറുപ്പക്കാരനായ ഒരു രാഷ്ട്രീയ നേതാവിനെ ഏത് ജാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ അളന്നു തൂക്കുന്നത്? എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. KSU പ്രസിഡന്റായ ബേബിയായ പിന്നെ ഷാഫി പറമ്പിൽ മത്സരിച്ച് പരാജയപ്പെടുത്തിയ പിന്നെ
അല്ല, സംഘടനാപരമായി ഷാഫി പറമ്പിലിന്റെ പ്രാഗൽഭ്യത്തെയൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല, KVSും ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ KVS പറയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് 1960-ന് ശേഷം അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വിജയിച്ചിട്ടില്ല, ഷംസീർ തോറ്റതും മുസ്ലിം ആയതുകൊണ്ടാണെന്നൊക്കെയാണ് KVS പറഞ്ഞു വെക്കുന്നത്.
അല്ല, അങ്ങനെ ഷാഫി പറമ്പിൽ അങ്ങനെ ബ്രാൻഡ് ചെയ്യാൻ പാടില്ലെന്നേ, അതാണ് ഞാൻ പറയുന്നത്. ഇവിടെ പിന്നെ മെട്രോമാൻ ശ്രീധരനെ പരാജയപ്പെടുത്തിയ ഒരു ചെറുപ്പക്കാരനാണ് ഷാഫി പറമ്പിൽ. ശ്രീധരനെ പരാജയപ്പെടുത്തിയ ചെറുപ്പക്കാരനാണ്. അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പാലക്കാട് തുറന്ന ശ്രീധരനെ പരാജയപ്പെടുത്തിയ ഷാഫി പറമ്പിലിനെ ജാതി പേര് വിളിച്ച് പറയുമ്പോൾ എനിക്കൊരു മതേതര, തീവ്ര മതേതര വിശ്വാസിയെ എനിക്ക് അതിന് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, KVS ഹരിദാസിനെ പോലും പ്രകോപിതനാക്കുകയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക എന്നുള്ളത്.
Debate with MV Nikesh Kumar.